കൈത്തറി വസ്ത്ര ഡയറക്ടറേറ്റിന്റെയും കണ്ണൂർ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കൈത്തറി ദിനാചരണത്തിന്റെ ഭാഗമായി മുതിർന്ന നെയ്ത്തുകാരെ ആദരിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന ആദരിക്കൽ ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമുക്ക് പരമാവധി എന്താണ് പുതിയ കാലത്ത് ആവശ്യങ്ങളനുസരിച്ച് നമുക്ക് ഉൽപാദനം ഉണ്ടാകണം. അതിനാണ് ഇലക്ട്രോണിക് ജക്കാർഡം തന്നെ രണ്ട് സംഘങ്ങളിൽ കൊടുത്തുകൊണ്ട് ഒരു പുതിയ ഇടപെടൽ നമ്മൾ നടത്താൻ വേണ്ടി പോകുന്നത്. അതിന്റെ പരിശീലനം വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒട്ടേറെ തൊഴിലാളികൾ നമുക്കിടയിലുണ്ട്. അവരെ കൊണ്ട് ഇപ്പൊ ചെയ്യിച്ചു. ഏതായാലും ഓണത്തിനെങ്കിലും കണ്ണൂരിന്റെ ഒരു ബ്രാൻഡ് ഇറക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. മറ്റൊരു സന്തോഷം കൂടി ഈ അവസരത്തിൽ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. പലപ്പോഴും ഞങ്ങളെയൊക്കെ പലരും വിളിക്കുമ്പോൾ കണ്ണൂർ നഗരവുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് വിനോദസഞ്ചാരം, ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സമയത്ത് ചോദിക്കുന്നൊരു കാര്യം, ഈ കൈത്തറി വസ്ത്രങ്ങൾ എവിടെ പോയിട്ടാണ് ഞങ്ങൾ വാങ്ങേണ്ടത്? അപ്പൊ നമുക്കങ്ങനെ വളരെ അട്രാക്റ്റീവായിട്ട് കണ്ണൂർ ജില്ലയിലെ എല്ലാ കൈത്തറി സംഘങ്ങളുടെയും ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഒരു ഔട്ട്ലെറ്റ് കണ്ണൂർ നഗരത്തിലില്ല. നഗരം നേരത്തെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു, ഇപ്പില്ല ഇപ്പില്ല. അപ്പൊ വേഗം അടുത്തേതാണ് കാഞ്ഞിരോടിലേക്ക് നമ്മൾ പറഞ്ഞു വിടും. അല്ല, അടുത്തുള്ള സംഘങ്ങളിലൊക്കെ അവ അവിടെ പോവൂ എന്നൊക്കെ നമ്മൾ ലോകനാഥുണ്ട്, കാഞ്ഞിരോടുണ്ട്, സമീപത്തുള്ള പലരും അവിടത്തേക്ക് നമ്മൾ പറഞ്ഞു വിടും. ഇനി അടുത്ത.
ജില്ലാ വ്യവസായ കേന്ദ്രം general manager E R Nitin അധ്യക്ഷത വഹിച്ചു. വ്യവസായ കേന്ദ്രം deputy director K K Sreejith, S K Suresh Kumar, Kollodan Mohanan, K V Santhosh Kumar, P G Nandanan തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.